ഗാസ സിറ്റിയിൽ വീണ്ടും രക്തച്ചൊരിച്ചിലിന് വഴിയൊരുക്കിയതാണ് Israel സേനയുടെ ഏറ്റവും പുതിയ ആക്രമണം. സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് വെറും എട്ട് ദിവസം മാത്രം പിന്നിടുമ്പോൾ നടന്ന ഈ ആക്രമണം കരാറിന്റെ ആത്മാവിനെയും ലക്ഷ്യത്തിനെയും തകർക്കുന്നുവെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും മനുഷ്യാവകാശ സംഘടനകളും വിലയിരുത്തുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് Zeitoun മേഖലയിൽ അബൂഷബാൻ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം ടാങ്കർ ഷെല്ല് വഴി തകർത്ത് Israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് പേരാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടവരിൽ ഏഴ് കുട്ടികളും മൂന്ന് സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരുണ്ട്. ഗസയിലെ ഈ പ്രതിസന്ധി രൂക്ഷമാകുന്ന ഈ സംഭവം ലോകവ്യാപകമായി നിശിതമായിട്ടുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇപ്പോൾ കാരണമാക്കിയിരിക്കുകയാണ്. മരിച്ച അബൂ ഷബാൻ കുടുംബം ഒരു തകർന്ന വീട് തിരികെ സന്ദർശിക്കാനാണ് യാത്ര ചെയ്തത്. കഴിഞ്ഞ ആഴ്ച Israel ബോംബാക്രമണത്തിൽ അവരുടെ വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് വിലപ്പെട്ട വസ്തുക്കളും രേഖകളും ശേഖരിക്കാനാണ് അവർ ചെന്നത്. പക്ഷേ ആ ശ്രമം അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് അൽ ബസൽ അൽ ജസീറയോട് പറഞ്ഞത് പ്രകാരം ആക്രമണം നടന്ന സമയത്ത് കുടുംബത്തിന് യാതൊരുവിധ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ സാധാരണക്കാരായ ആളുകളായിരുന്നു, ആയുധങ്ങളില്ലാത്തവർ. ഗസയിലെ നശിച്ച ജീവിതത്തിന്റെ മറ്റൊരു ഇര, മഹ്മൂദ് ബസൽ ദുഃഖത്തോടെ പറയുന്നുണ്ട്. ടാങ്ക് ഷെല്ല് വാഹനത്തെ നേരിട്ട് തൊടുകയും അതിനാൽ വാഹനത്തിന് തീപിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തതാണ് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടുകൾ. സംഭവത്തെക്കുറിച്ചുള്ള Israel സൈന്യത്തിന്റെ പ്രതികരണം അതിശയകരമായതും വിവാദമായതുമാണ്. ഗസയിലെ യെല്ലോ ലൈൻ എന്നറിയപ്പെടുന്ന അതിർത്തിയിലെ സുരക്ഷാ മേഖല ഭേദിച്ച് ഒരു വാഹനം സംശയാസ്പദമായി നീങ്ങുന്നത് കണ്ടതിനെ തുടർന്ന് അത് ഭീകരാക്രമണ ശ്രമമാണെന്ന് കരുതി സൈന്യം നടപടി സ്വീകരിച്ചതാണെന്ന് പ്രസ്താവനയിലൂടെ Israel വക്താക്കൾ അറിയിച്ചു. എന്നാൽ നിരവധി സാക്ഷികളും മാധ്യമപ്രവർത്തകരും ഈ ന്യായീകരണത്തെ അങ്ങ് തള്ളിക്കളയുകയും ചെയ്തു. പ്രദേശത്ത് യാതൊരുവിധ സൈനിക സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല എന്നും വാഹനം സാധാരണ പൗരന്മാരുടേതാണെന്നുമാണ് അവർക്കുള്ള തെളിവുകൾ. ഗസയിലെ യെല്ലോ ലൈൻ പ്രദേശം Israel ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്നതിനാൽ അവിടെ സാധാരണ ഗതാഗതം നടക്കുന്നത് തന്നെ വളരെ അപൂർവമാണ്. അതിനാൽ ആക്രമണം ഉദ്ദേശപ്രേരിതമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Israel ഉം Hamas ഉം തമ്മിലുള്ള ഗാസ സമാധാന കരാർ എട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രാബല്യത്തിൽ വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുടെ സഹകരണത്തോടെയാണ് കരാർ ഒപ്പുവെച്ചത്. കരാറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള യുദ്ധവിരാമമാണ്. ബന്ദികളുടെ വിനിമയം, ഗസയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയും അതിലുണ്ടായിരുന്നു. എന്നാൽ കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ തന്നെ Israel പലതവണ വെടിനിർത്തൽ ലംഘിച്ചതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ നാൽപ്പത്തി ഏഴ് തവണ Israel സമാധാന കരാർ ലംഘിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ മുപ്പത്തെട്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
അബു ഷാബൻ കുടുംബത്തിന്റെ മരണത്തിന് പിന്നാലെ Hamas കടുത്ത പ്രതികരണം പ്രകടിപ്പിച്ചു. Israel കരാർ ലംഘിച്ച് സാധാരണക്കാരെ ലക്ഷ്യമാക്കുന്നത് ഉദ്ദേശപൂർവ്വമായിട്ടുള്ള പ്രചോദനമാണെന്ന് Hamas വക്താക്കൾ ആരോപിച്ചു. ഇതൊരു അപകടമല്ല, മറിച്ച് ഗസയിലെ ഒരു സമാധാനം തകർക്കുന്ന ഒരു ശ്രമമാണ് Hamas പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അവർ U S president Donald Trump, United Nation, European Union, Arab League തുടങ്ങിയ സംഘടനകളോട് Israel ഇന്മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. സമാധാന കരാർ നടപ്പിലാക്കാനാണ് ഞങ്ങൾ തയ്യാറായിരുന്നത്, പക്ഷേ Israel സമാധാനത്തോടുള്ള ബഹുമാനം കാണിക്കുന്നില്ല എന്ന് Hamas നേതാവ് ഖാലിദ് അൽ ഹയ്യ പറയുകയും ചെയ്യുന്നു. ഗസയിലെ ജനങ്ങൾക്ക് സമാധാന കരാർ ഒരു പ്രതീക്ഷയുടെ ചിഹ്നമായിരുന്നു. എങ്കിലും ഇപ്പോൾ ആ പ്രതീക്ഷ കണക്കിലാവുകയാണ്. ദിവസവും ബോംബാക്രമണങ്ങളുടെ ഭീഷണിയിലായിട്ടുള്ള ഗസക്കാരുടെ ജീവിതം അസഹ്യമായി മാറിയിരിക്കുകയാണ്. സ്കൂളുകൾ അടഞ്ഞു കിടക്കുന്നു, ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നിരിക്കുകയാണ്. ആഹാരം, വെള്ളം, വൈദ്യുതി എന്നിവയുടെ ലഭ്യത അത്യന്തം പരിമിതമാണ്. ഗസയിലെ നഗരത്തിലെ ഒരു അധ്യാപികയായിട്ടുള്ള നാദിയ ഹസൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സമാധാനം ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ, പക്ഷേ അതെല്ലാം നിരാശയുടെ വക്കിലാണ്. കുട്ടികൾക്ക് വീണ്ടും മരണം കാണേണ്ടി വരികയാണ്. ഓരോ ബോംബിന്റെയും ശബ്ദം ഒരു കുടുംബത്തിന്റെ സ്വപ്നം തകർക്കുകയാണ്. ഗസയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ Israel ഇന്റെ ഈ ആക്രമണം യുദ്ധക്കുറ്റമാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണം മിശ്രമാണ്. ഖത്തർ, തുർക്കി, ഈജിപ്ത് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ Israel ഇന്റെ ആക്രമണത്തെ വ്യക്തമായി അപലപിക്കുമ്പോഴും അമേരിക്കയും മറ്റു ചില പാശ്ചാത്യ രാജ്യങ്ങളും അതിനെ സുരക്ഷാ നടപടിയായി കാണിക്കുകയും ചെയ്തു. U N secretary general Antonio Guterres ഗസയിലെ സാധാരണക്കാരുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പക്ഷേ നേരിട്ട് Israel ഇനെ വിമർശിക്കാതെ ഇരുവിഭാഗങ്ങളും നിയന്ത്രണം പാലിക്കണമെന്ന നിലപാട് ഏറ്റെടുത്തു. ഇതിൽ Human Rights Watch, Amnesty International തുടങ്ങിയിട്ടുള്ള സംഘടനകൾ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചു. സമാധാന കരാർ പാലിക്കാതിരിക്കുക മാത്രമല്ല, Israel അന്താരാഷ്ട്ര നിയമത്തെ തന്നെ അവഗണിക്കുന്നു എന്ന് ആംനസ്റ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Israel ഇന്റെ തുടർച്ചയായിട്ടുള്ള കരാർ ലംഘനങ്ങൾ സമാധാന പ്രക്രിയയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഗസയിൽ ഇപ്പോഴും Israel സൈന്യം നിരവധി പ്രദേശങ്ങളിൽ പൂർണ്ണ നിയന്ത്രണങ്ങൾ നിലനിർത്തുന്നുണ്ട്. കരാർ പ്രകാരം പിന്മാറേണ്ട ചില യൂണിറ്റുകൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. അതേസമയം Hamas ഈ ആക്രമണങ്ങൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. അതായത് ഏതു നിമിഷവും ഗാസ വീണ്ടും ഒരു യുദ്ധഭൂമിയാകാൻ സാധ്യതയുണ്ടെന്ന് സാരം. സമാധാനത്തിന് ഇരുവിഭാഗങ്ങളും തയ്യാറായില്ലെങ്കിൽ ഈ കരാർ വെറും രേഖയായി മാത്രമേ അവശേഷിക്കൂ എന്ന് മിഡിൽ ഈസ്റ്റ് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിശകലന വിദഗ്ധർ പറയുകയാണ്. ഗസയിലെ യുദ്ധം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. Israel പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ പ്രവേശനം നിയന്ത്രിക്കുകയും വിവരങ്ങൾ അടച്ചുവെക്കുകയും ചെയ്യുകയാണ്. Al Jazeera, B B C, Reuters, Associated Press എന്നിവയുടെ ഫീൽഡ് റിപ്പോർട്ടറുകളാണ് ഇപ്പോഴും ലോകത്തിന് ഗസയുടെ യാഥാർത്ഥ്യത്തെ കാണാൻ വഴിയൊരുക്കുന്നത്. അൽ ജസീറ പത്രപ്രവർത്തകർ പറയുന്നതനുസരിച്ച് ആക്രമണത്തിന് പിന്നാലെ പ്രദേശത്ത് പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കുട്ടികളുടെ ശരീരങ്ങൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നതും മനസ്സിലാവുന്ന ഒരു ദൃശ്യം കൂടിയാണ്. ഒരു കുടുംബം മുഴുവൻ മായ്ച്ചു കളഞ്ഞതുപോലെ തോന്നി, റിപ്പോർട്ടർ ലൈന അബു സലീം പറയുന്നുണ്ട്. Israel ഇന്റെയും Hamas ഇന്റെയും ഇടയിൽ പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന ഈ സംഘർഷം നിരപരാധികളായിട്ടുള്ള ഫലസ്തീനികളുടെ ജീവിതം നശിപ്പിച്ച് കളയുകയാണ്. പുതിയ ഈ ആക്രമണം ഗസയുടെ ഭാവി കൂടുതൽ അനിശ്ചിതത്വമാക്കുകയാണ്.